കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കുസൃതി കൂടാരം ഇരുപത്തഞ്ച് എന്ന പേരിൽ നടത്തുന്ന സഹവാസ ക്യാമ്പ് കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു.
താമസിക്കാൻ പോവല്ലേ ഇവിടെ? നല്ല രസമായിരിക്കും, അല്ലേ? അപ്പൊ ബാക്കിയുള്ളവർക്കൊക്കെ നഷ്ടമായി. ഈ ക്യാമ്പ് എല്ലാവർക്കും നഷ്ടമായി. കുസൃതി കൂടാരം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നത് ഇതിലിന്ന് പഠിപ്പിക്കലൊന്നുമല്ല ഉണ്ടാവുക, നമുക്ക് കുറച്ച് കളികൾ, രസകരമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് മനസ്സിലായില്ലേ? എന്നും നമ്മൾ വീട്ടിലല്ലേ കളിക്കാറ്? ഇന്നൊരു ദിവസം സ്കൂളിലെ അധ്യാപകരുടെ കൂടെ കളിക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കാലോ.
പി ടി എ പ്രസിഡന്റ് സന്ദേശ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. കൊടകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, പഞ്ചായത്ത് അംഗം സി ഡി സിബി, പ്രധാന അധ്യാപിക എം കെ ഡൈനി, മുൻ കൊടകര ബി പി ഒ കെ നന്ദകുമാർ, മുൻ പ്രധാന അധ്യാപകൻ സുരേന്ദ്രൻ, O S T A secretary Ramesh K, S M C chairman C M Babeesh, M P T A president Manjusha Satheesh, camp coordinator T J C Sheena എന്നിവർ സംസാരിച്ചു.
കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് കൊടകര ജി എൽ പി എസിൽ കുസൃതി കൂടാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദ്വിദിന സഹവാസ ക്യാമ്പിന് ഇന്ന് ആരംഭം കുറിച്ചു. ആ, നാടകക്കളരി, ആ, പ്രകൃതി പഠനയാത്ര, ആ, നാടൻ ഭക്ഷണം കുട്ടികളിൽ, ആ, സോപ്പ് നിർമ്മാണം, ചവിട്ടി നിർമ്മാണം, ഇങ്ങനെ വി- വിവിധ ആ, സെഷനുകളാണ് കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആ, രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ശേഷം ആ, കൊടകര ടൗണിൽ ശുചീകരണവും കൂടെ കുട്ടികളെ ആ, ഏറ്റെടുത്തിട്ടുണ്ട്.
ക്യാമ്പിന്റെ ഭാഗമായി നിഖിൽദാസ്, നിജിൽദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ നട- നാടകക്കളരിയും തുടർന്ന് സുരക്ഷിത ഭക്ഷണം കുട്ടികളിൽ എന്ന വിഷയത്തിൽ സജി കെ വേലുപ്പാടം നയിച്ച ക്ലാസും അരങ്ങേറി. ഉച്ചതിരിഞ്ഞ് നടത്തിയ സോപ്പ് നിർമ്മാണ പരിശീലനത്തിന് ഇ കെ രാജലക്ഷ്മി നേതൃത്വം നൽകി. തുടർന്ന് പ്രകൃതി പഠനയാത്രയും ഉണ്ടായി.